ശൈത്യകാലത്തെ അതിജീവിക്കാൻ ഏത് മാർഗമുണ്ടെങ്കിലും അവ തിരഞ്ഞു പോകുന്നവരാണ് നമ്മൾ. അത്തരത്തിൽ പലരുടെയും മനസ്സിൽ വരുന്ന ഉൽപ്പന്നമാണ് വാട്ടർ ഹീറ്ററുകൾ. ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ തണുപ്പിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷ നേടാമെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ വാട്ടർ ഹീറ്റിംഗ് മാർഗങ്ങളിൽ നിന്നും വ്യത്യസ്തവും മികച്ചതുമാണ് ഗീസറുകൾ. ദൃഢത, സുരക്ഷിതത്വം, ലഭ്യത എന്നിവ കാരണം കൂടുതൽ ആളുകളും ഇപ്പോൾ ഗീസറുകൾ വാങ്ങി കുളിമുറികളിൽ ഘടിപ്പിക്കാറുണ്ട്. വിപണിയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലുള്ള വ്യത്യസ്ത കമ്പനികളുടെ ഗീസറുകൾ ലഭ്യമാണ്. ഇവ രണ്ട് തരത്തിൽ ലഭ്യമാണ്: ഇൻസ്റ്റന്റ് ഹീറ്ററുകൾ, സ്റ്റോറേജ് ഹീറ്ററുകൾ. മിക്ക മോഡലുകൾക്കും ഒരു ഓട്ടോ കട്ട് സംവിധാനമുണ്ട്. അതായത് ഒരു നിശ്ചിത അളവ് വരെ വെള്ളം ചൂടായാൽ അത് ഉപയോഗിച്ച് തീരുന്നതുവരെ ചൂട് പോകാതെ നിലനിൽക്കും. ഇത് വളരെ സുരക്ഷിതവും സൗകര്യപ്രദവുമാണ്. മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളമെടുക്കുമ്പോഴും ഗീസറുകൾ ഓണായിരിക്കും. ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ നാം ജാഗ്രത പാലിക്കണമെന്ന് അടുത്തുള്ള കാലത്ത് നടന്ന ചില സംഭവങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മഹാരാഷ്ട്ര പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പൂനെ സ്വദേശിനിയായ മുപ്പത്തുകാരിയായ അശ്വിനി കേദാരി വെള്ളത്തിന് ചൂടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനിടെ ഗീസറിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. യുവതിയുടെ ശരീരത്തിൽ ചൂടുവെള്ളം വീഴുകയും എൺപത് ശതമാനത്തിലധികം പൊള്ളലേൽക്കുകയും ചെയ്തു. അടുത്തിടെ ഉത്തർപ്രദേശിലെ അലിഗഡിൽ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി കുളിമുറിയിൽ ഗ്യാസ് ഗീസറിൽ നിന്ന് ശ്വാസം മുട്ടി മരിച്ചു. ദിയോറിയ ജില്ലയിൽ ഗീസറിൽ പ്ലഗ് ചെയ്യുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റ് ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഈ അപകടങ്ങൾക്ക് കാരണം ഈ അപകടങ്ങൾക്ക് നിരവധി കാരണങ്ങളുണ്ട്. കാലക്രമേണ ചൂടുവെള്ളം ഗീസറിന്റെ ഹീറ്റിംഗ് എലമെന്റിനെ മൃദുവാക്കുകയും ഉള്ളിൽ ഘടിപ്പിച്ചിരിക്കുന്ന വയറുകൾ പൊട്ടുകയും ചെയ്യുന്നു. തെറ്റായ വൈദ്യുത ക്രമീകരണങ്ങളാണ് ഇതിന് കാരണമായി മാറുന്നത്. പഴയ വൈദ്യുത ക്രമീകരണങ്ങളുള്ള വീടുകളിലും ഫ്ളാറ്റുകളിലുമാണ് ഈ പ്രശ്നം കൂടുതലായി ഉണ്ടാവുന്നത്. ആധുനിക രീതിയിൽ നിർമ്മിച്ച ഗീസറുകളുടെ പ്രവർത്തനത്തിന് അനുകൂലമായ തരത്തിലുള്ള വയറിംഗ് ആയിരിക്കില്ല വീടുകളിൽ ഉണ്ടാവുന്നത്. ഗ്യാസ് ഗീസറുകൾ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഉറപ്പായും പരിഗണിക്കേണ്ടതുണ്ട്. വായു സഞ്ചാരം കുറഞ്ഞ സ്ഥലത്ത് ഗ്യാസ് ഗീസർ ഘടിപ്പിച്ച് വെള്ളം ചൂടാക്കുമ്പോൾ അത് ഓക്സിജന്റെ അളവ് കുറയ്ക്കുകയും ചൂട് സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Shri Jayadeva Institute of Cardiovascular Sciences and റിസർച്ചിന്റെ director K S Ravindranath പറഞ്ഞു. ഇത് പലപ്പോഴും ഓക്സിജൻ കുറയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കും. ഇത് കാർബൺ ഡയോക്സൈഡ് ശ്വസിക്കുന്നതിലേക്ക് നയിക്കുന്നു. ചുറ്റുപാടുകളിലെ ഓക്സിജന്റെ അളവ് കുറയുന്നതിനാൽ ശരീരത്തിലെ കോശങ്ങൾക്ക് ഓക്സിജൻ ആഗിരണം ചെയ്യാൻ കഴിയാതെ വരികയും ശരീരം കാർബൺ ഡയോക്സൈഡ് ശ്വസിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു ഹൈപ്പോക്സിക് അവസ്ഥയിലേക്ക് നയിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയായ എർത്തിംഗ്, മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ എന്നിവ ഉപയോഗിച്ച് ഘടിപ്പിച്ച ഗീസറുകളിൽ നിന്ന് ഷോക്കേൽക്കാനുള്ള സാധ്യത കുറവാണ്. കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്ന പ്രശ്നവും ഉണ്ടാവില്ല. എന്നിരുന്നാലും മോശം വയറിംഗ്, പ്രാദേശിക നിലവാരം കുറഞ്ഞ ബ്രാൻഡുകളോ മോശം പ്ലംബിംഗോ ഷോക്കുകൾ ചോർച്ചകൾ അല്ലെങ്കിൽ ടാങ്ക് പൊട്ടിത്തെറികൾക്ക് കാരണമാകും. അതിനാൽ സർട്ടിഫൈഡ് ബ്രാൻഡുകളും ലൈസൻസുള്ള ഇൻസ്റ്റാളേഷനും പ്രധാനമാണ്.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.